ഹലോ ഗായ്സ്, അങ്ങനെ വൈകിട്ട് ഞങ്ങൾ നേപ്പാൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യ നേപ്പാളുമായിട്ടൊരു 15 മിനിറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ ടൈമിൽ. അപ്പോൾ എയർപോർട്ടിൽ നിന്ന് റൂമിലേക്ക് കുറച്ച് നേരത്തെ ട്രാവലിംഗ് ഉണ്ടായിരുന്നു. ഇന്ത്യ നേപ്പാളുമായിട്ട് അങ്ങനെ എനിക്ക് വലിയ വ്യത്യാസം തോന്നിയില്ല. വേറൊരു കൺട്രിയിലേക്ക് എത്തിയതായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. വണ്ടികൾ കാണാനുള്ള ചെറിയൊരു വ്യത്യാസങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ first day room Make My Trip വഴി ബുക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ചെല്ലണ സ്ഥലത്തൊക്കെ ബുദ്ധൻ്റെ പ്രതിമയുണ്ട് കേട്ടോ. ബുദ്ധനാണല്ലോ അവിടുത്തെ മെയിൻ. ഞങ്ങൾ സൗത്ത് സൈഡിലേക്കാണ് കേട്ടോ വന്നത്. കുറച്ച് അമ്പലങ്ങളും ഗുഹകളും ഒക്കെ ആയിട്ട് കുറച്ച് ഭക്തി മാർഗത്തിൽ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ സൈഡിലേക്ക് പിടിച്ചത്. ഹോട്ടൽ നേപ്പാളിലാണ് കേട്ടോ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. 5th ഫ്ലോറിലാണ് റൂം വരുന്നത്. റൂമിൽ രണ്ട് ബെഡും സോഫയും അലമാരയും ഒക്കെ ഉണ്ടായിരുന്നു. AC റൂമാണ്. വലിയ സെറ്റപ്പ് ഒന്നും അല്ലെങ്കിലും ബാത്റൂമിൽ ബാത്ത് ഡബൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ ഫ്രഷായി അവരുടെ റൂഫ് ടോപ്പിലേക്കുള്ള റെസ്റ്റോറൻറ്റിലേക്ക് പോയിട്ടോ. ഫ്ലൈറ്റിൽ നിന്നാണ് ലാസ്റ്റ് ഫുഡ് കഴിച്ചത്. നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ നേപ്പാളിൽ ചെന്നിട്ട് എന്ത് കഴിക്കണം എന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ റൂഫ് ടോപ്പിലേക്ക് കയറിയപ്പോൾ ആകാശമൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഇത് രാത്രി 7 മണിയാണ്, എന്നിട്ടും ഇത്രയും വെട്ടമുണ്ട്. ചുറ്റും മലനിരകളും ആകാശത്തിൻ്റെ ഒരു ഓറഞ്ച് കളറൊക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് ഫസ്റ്റ് തന്നെ ചിക്കൻ ഫ്രൈഡ് മോമോസാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നേപ്പാളാണല്ലോ, വേറെ ഒന്നും ഇല്ലെങ്കിലും മോമോസ് കിട്ടുമെന്ന് എനിക്കറിയായിരുന്നു കേട്ടോ. നാല് നേരം മോമോസ് ആണെങ്കിലും ഞാൻ കഴിക്കും. ഇവിടുത്തെ മോമോസുമായിട്ട് അതിന് നല്ല വ്യത്യാസം തോന്നി കേട്ടോ. കൂടെ മയണൈസ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു ചട്നിയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ആ മോമോസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അതൊന്ന് കഴിക്കാനായിട്ട് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ട് വേറൊരു രാജ്യത്ത് പോകുന്നു, അവരുടെ ഫുഡ് കഴിക്കുന്നു, എങ്ങനെയാകും എന്നുള്ളൊരു ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ മോമോസിന്. പിന്നെ ടയേർഡ് ആയതുകൊണ്ട് അന്ന് പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഹസ്ബൻഡ് പുറത്തു പോയിട്ട് കുറച്ച് ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിലും ഫ്രൈഡ് മോമോസ് ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ കബാബ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു അടിപൊളി ചില്ലി ചിക്കൻ റോളും ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ അന്നത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഹോട്ടലിൽ നിന്ന് തന്നെയായിരുന്നു, ഇൻക്ലൂഡഡ് ആയിരുന്നു കേട്ടോ. ഭൂരിയും കടലക്കറിയും കോൺഫ്ലേക്സും കുറച്ച് സോർട്ടഡ് വെജിറ്റബിൾസ് ഒക്കെ ആയിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടായിരുന്നത്. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നേരെ ഞങ്ങൾ വണ്ടി റെൻറ്റിനെടുക്കാൻ പോയി. നമസ്തേ മോട്ടോർ ബൈക്ക് എന്ന് പറഞ്ഞൊരു കടയിൽ പോയിട്ടാണ് കേട്ടോ റെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. വലിയ റേറ്റ് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പ്രൂഫ് അവിടെ കൊടുത്തിട്ട് ഞങ്ങളൊരു സ്കൂട്ടർ റെൻറ്റിനെടുത്തു. പിന്നെ പ്രൂഫായിട്ട് ആധാർ അവരെടുക്കില്ല കേട്ടോ, അത് നോക്കണം. വോട്ടർ IDയും പാസ്പോർട്ടുമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആധാർ എവിടെ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇത് ഷെയർ ടാക്സി ആണ് കേട്ടോ. വണ്ടികളിൽ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടത് ഷെയർ ടാക്സിയാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം പോയിട്ടുണ്ടായിരുന്നത് പശുപതിനാഥ് ടെമ്പിളിലാണ്. നല്ല വെയിലായിരുന്നു കേട്ടോ. അവിടെ ഒരുപാട് വണ്ടികളുണ്ടായിരുന്നു. 2 വീലേഴ്സ് ആയിരുന്നു കേട്ടോ കൂടുതൽ. അപ്പോൾ ഞങ്ങളുടെ വണ്ടി മാറിപ്പോകാതിരിക്കാനായിട്ട് ഒരു ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടാണ് അകത്തേക്ക് കയറിയത്. അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഒരുപാട് കച്ചവടക്കാർ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവരുടെ പൂജയ്ക്കുള്ള സാധനങ്ങളും കുറേ ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസും മാലകളും ഒക്കെ ആയിട്ട്. പിന്നെ മിക്കവരും അവരുടെ ചെരുപ്പുകൾ അവിടെ തന്നെ ഊരിയിട്ട് ആ കടക്കാരെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നതെന്ന് തോന്നുന്നു കേട്ടോ. കുറേ ചെരുപ്പുകൾ അങ്ങനെ കിടക്കുന്നത് കണ്ടു.
അപ്പോൾ നേരെ അകത്തേക്ക് കയറിയപ്പോഴും നല്ല തിരക്കുണ്ടായിരുന്നു. ഇത് മരിച്ചവരുടെ ബോഡി കത്തിക്കുന്ന സ്ഥലമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അവിടെ കുറേ വിറകുകൾ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. കുറേ പേര് തല മൊട്ടയടിക്കുന്നുണ്ടായിരുന്നു. ആക്ച്വലി ആദ്യമായിട്ടാണ് ഞാൻ ഒരു അമ്പലത്തിൽ കയറുന്നത്. ഇതിനെക്കുറിച്ച് വലിയ അറിവൊന്നും എനിക്കില്ല.
ഇങ്ങനെ കുറച്ച് നടന്നു
അപ്പോൾ അവിടെ ഒരു സ്വാമിജി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പുള്ളി അനുഗ്രഹം കൊടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അങ്ങനെ പുള്ളിനായിട്ട് ഇരുന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഒരു അമ്പലത്തിൽ ആദ്യമായിട്ട് കയറുകയാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ടിവിയിലും സിനിമയിലൊക്കെ കണ്ട ബിൽഡിങ്സൊക്കെ നേരിട്ട് കണ്ടപ്പോൾ ഒരു പ്രത്യേക പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ. ആ ബിൽഡിങ്സൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. പണിതേക്കുന്നതും പിന്നെ അവിടെ ആൾക്കാരും പിന്നെ അവിടെ ഒരു കുറേ അരോഹികളൊക്കെ അങ്ങനെയാണ് പറയുന്നത് തോന്നുന്നു, അവരൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ നേപ്പാളിലെ പശുപതിനാഥ് ടെമ്പിൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കണ്ടിട്ട് വായോ.
उड़ियो ना डरियो कर मनमानी मनमानी मनमानी, बढ़ियो ना मुड़ियो करना तानी। उड़ियो ना डरियो कर मनमानी मनमानी मनमानी, बढ़ियो ना मुड़ियो करना तानी। अप्पान ले मुस्तान ले कैसा न न न न न न न हवा, बस्तान ले तू जान ले कैसा न न न न न न न न। ए मसाकली मसाकली उड़ मटकली मटकली, ए मसाकली मसाकली उड़ मटकली मटकली, ए मसाकली मसाकली उड़ मटकली मटकली, ए मसाकली मसाकली उड़ मटकली मटकली। ए आ ए ओ ए आ ए ओ।
അങ്ങനെ ആ ടെമ്പിൾ മൊത്തം ഞങ്ങൾ കറങ്ങി നടന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അവിടുത്തെ മെയിൻ പ്രതിഷ്ഠ പശുവാണെന്ന് തോന്നുന്നു കേട്ടോ. പശുവിൻ്റെ കുറേ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതായിരിക്കും പശുപതിനാഥ് ടെമ്പിൾ എന്നുള്ള പേരും. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് തിരുത്തി തരണം. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങളുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank you.